എനിക്ക് വലിയൊരു അനുഗ്രഹം ദൈവം തന്നു. അവിടെ തോമസ് പോളിന്റെ ധ്യാനം ഉണ്ടായിരുന്നു. ആ ധ്യാനത്തിന് ഞാൻ വെള്ളം കൊടുക്കാൻ വേണ്ടി ഇരുന്നാണ്, ഒന്നും അറിയാതെ ഞാൻ വെള്ളം കൊടുക്കാൻ വേണ്ടി ഇരുന്നാണ്. അന്നേരം സ്റ്റേജ് മുമ്പിൽ ആ ധ്യാനത്തിലൂടെ പറഞ്ഞു, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചില്ലെങ്കിൽ നിനക്കതിനോട് പങ്കില്ലാന്ന്. ഞാൻ വെള്ളം കൊടുക്കുന്ന കപ്പും ചാടിയിട്ട് ഞാൻ ചോദിച്ചു, ഈ 4 കൊല്ലം നടന്ന വെറുതെയാണോ എന്ന് ഞാൻ ചോദിച്ചു, എന്റെ മനസ്സിൽ ചോദിച്ചു. ആ ചോദിച്ചു അന്ന് രാത്രി ഈശോ വന്നിട്ട് എന്റെ അരുത്ത് ഒരാൾ വന്നിങ്ങനെ നിൽക്കുന്നത്. ഞാൻ എണീറ്റ് ഇരുന്ന് നോക്കുമ്പോൾ ഒരു യോഗിയെല്ലാം ഇങ്ങനെ കുറേ മുടിയും ഇതെല്ലാമായിട്ട് ഒരാളിങ്ങനെ എന്റെ അരുത്ത് നിന്നിനി. ആടെ തന്നെ ഞാൻ വേഗം കാല് പിടിച്ചു. കാല് പിടിച്ചെടുത്ത് തന്നെ എണീപ്പിച്ച് നിർത്തിയിട്ട് ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുമ്പിലിങ്ങനെ നിന്നെടുക്കാം. യോഗേന്റെ സൈഡിൽ നിന്ന് ഒരു ഡബ്ബിയിലൊരു സാധനം എടുത്ത് എന്നെ അതിനോട് നാവ് കിട്ടാൻ പറഞ്ഞു. ഞാൻ നാവ് കെട്ടി നാപ്പൻ ചോദിച്ചു വന്നു. അന്ന് രാത്രി മുഴുവനും ഞാൻ ഉറങ്ങിയില്ല. ഉറങ്ങാണ്ടിന്ന് കണ്ണൂർ തളാപ്പിൽ എന്റെ അനിയത്തി നിൽക്കുന്നുണ്ട്. അവരൊക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇരിക്കുന്ന സംഭവം എന്നാണെന്ന് അറിയുന്നില്ല, എനിക്ക് ഒരാൾ വന്നിട്ട് എനിക്ക് എന്തോ ഒരു സാധനം തന്നിനി, അത് കാരണം എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. കരഞ്ഞ ഓൾ അപ്പാടെ മാറ്റി ഡ്രസ്സും മാറ്റിയിട്ട് ഞങ്ങൾ പറഞ്ഞ പള്ളിയിൽ പോയി. എനിക്ക് പള്ളിയിൽ എല്ലാവരും ഒന്നായിട്ട് അറിയുന്നില്ല. അങ്ങനെ പള്ളിയിൽ പോയിട്ട് ദേവസി എന്ന് പറഞ്ഞാൽ ദേവസി ഇത്ര അച്ഛനാണ്ടായിനി. അച്ഛനോട് ഇപ്പോൾ പോയി എന്താ ആനിയമ്മ വന്നെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഞാൻ ഇങ്ങനെ ദേവിയച്ഛക്ക് ഇങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായി ഇന്നലെ രാത്രി എന്നാണെന്ന് അറിയുന്നില്ല അച്ഛൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ എന്നോട് പറഞ്ഞു, എവിടെ ഇരിക്ക് എന്ന് പറഞ്ഞു. അച്ഛൻ ആത്ത് പോയിട്ട് വന്നിട്ട് പറയുന്നത്, നമ്മളതിന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈശോ നേർത്തിട്ട് തന്നെ ദേവിയച്ഛക്ക് കൊടുത്തു, യോഹന്നാന് കൊടുത്ത പോലെ കൊടുത്തു, ഇനി നമ്മളൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു.